ചില സംഭവങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ പോലീസ് വാട്സപ്പ് ചാറ്റുകളൊക്കെ എടുത്ത് നോക്കും, അതുപോലെ കോൾ ഹിസ്റ്ററി നോക്കും. കോൾ ഹിസ്റ്ററിയിലും മറ്റ് പോലീസിന് കണ്ടെത്താൻ പറ്റുന്ന തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ഈ കൃതികയുടെ പിതാവ് പരാതി കൊടുക്കുന്നു പോലീസിൽ. കൃതികയുടെ പിതാവ് പോലീസിൽ പരാതി കൊടുക്കുമ്പോൾ പോലീസ് കാര്യമായി അന്വേഷിച്ചു തുടങ്ങി. നേരത്തെ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നെങ്കിലും ഒരു പരാതി കിട്ടാതെ പോലീസിന് അന്വേഷിക്കാൻ പറ്റില്ല. പോലീസ് അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെ അന്വേഷിക്കുമ്പോൾ പോലീസിനൊരു വിവരം കിട്ടുന്നു. അതായത് ഈ ഏപ്രിൽ 21-ാം തീയതി അബോധാവസ്ഥയിലായ ഡോക്ടർ കൃതികയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന സമയത്ത്, നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് ഡോക്ടർ ചില കാര്യങ്ങൾ നമ്മളോട് ചോദിക്കും, നേരത്തെ എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ, ഇത് എപ്പോഴാണ് അസുഖം തുടങ്ങി, ഇങ്ങനെയൊക്കെ പറയുന്ന ചില, അത് അവർക്ക് അവരുടെ ചികിത്സയുടെ ഭാഗമായ ആ വിവരങ്ങൾ നമ്മളിൽ നിന്ന് തേടുന്നതാണ്. അപ്പോൾ ഈ കൃതികയെ അവിടെ എത്തിച്ച സമയത്ത് ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡി പറഞ്ഞ ഒരു കാര്യം, നേരത്തെ ചികിത്സയിലായിരുന്ന ഒരാളാണ് ഈ ഡോക്ടർ കൃതിക, ഭാര്യയ്ക്ക് സുഖമില്ല, നേരത്തെ ചികിത്സയിലായിരുന്നു, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് അയാൾ പറഞ്ഞത്. അത് ആശുപത്രി അധികൃതർ പോലീസിനോട് വെളിപ്പെടുത്തി.
പിന്നെ വേറൊരു കാര്യമുണ്ട്, കൃതികയുടെ മരണശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ടിരിക്കാനായിട്ട് ഇയാൾ പല വിധത്തിൽ ശ്രമിച്ചിരുന്നു, അത് തടയാനായിട്ട്.
അതെ അതെ, പോസ്റ്റ്മോർട്ടം തടയാനായിട്ട് ശ്രമിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നീടാണ് പോലീസ് കണ്ടെത്തുന്നത്. ആദ്യമൊന്നും ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നില്ല.